ബസവേശ്വര ജയന്തി ആഘോഷം 30-ന് രാവിലെ 9-ന് നടക്കും. ഭരണിക്കാവ് പനപ്പെട്ടി ബസവേശ്വര സാംസ്കാരിക നിലയത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ബസവേശ്വര പീപ്പിൾസ് വെൽഫെയർ ചാരിറ്റബിൾ ട്രസ്റ്റും ഓൾ ഇന്ത്യ വീരശൈവ മഹാസഭയും ചേർന്നാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
893-ാമത് ബസവ ജയന്തി ആഘോഷമാണ് 30-ന് രാവിലെ 9-ന് ഭരണിക്കാവ് പനപ്പെട്ടിയിൽ സംഘടിപ്പിക്കുന്നത്. ബസവേശ്വര പീപ്പിൾസ് വെൽഫെയർ ചാരിറ്റബിൾ ട്രസ്റ്റും ഓൾ ഇന്ത്യ വീരശൈവ മഹാസഭയും ചേർന്നാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. കൊടിക്കുന്നിൽ സുരേഷ് എംപി ഉദ്ഘാടനം ചെയ്യും. ട്രസ്റ്റ് ചെയർമാൻ സുജിന്ത് അധ്യക്ഷത വഹിക്കും.
അതേപോലെ തന്നെ തൊഴിൽ മേഖലയിൽ ഏതൊക്കെ തൊഴിൽ മേഖലയുണ്ടോ ആ തൊഴിൽ മേഖലയിലെല്ലാം പ്രവർത്തിക്കുന്ന തൊഴിലാളികളെ ആദരിക്കുന്നുണ്ട്. നമ്മൾ മെയ് 30 കഴിഞ്ഞിട്ട് 1-ാം തീയതി മെയ് ദിനമാണ്. അതിന്റെ മുന്നോടിയായിട്ട് തന്നെയാണ്. പിന്നെ നമ്മുടെ ഈ മേഖലയിലുള്ള തൊഴിലുറപ്പുകാരെ വിഷുപ്പുടവ നൽകി ആദരിക്കുന്നുണ്ട്. ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട്, നമ്മുടെ നവോത്ഥാന ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കിട്ടിയതാണ്.
എംഎൽഎമാരായ കോവൂർ കുഞ്ഞുമോൻ, സി ആർ മഹേഷ്, പി സി വിഷ്ണുനാഥ്, മുൻ എംപി കെ സോമപ്രസാദ്, എ എം ആരിഫ്, വീരശൈവ മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ബിനു കെ ശങ്കർ എന്നിവർ വിവിധ സാംസ്കാരിക നായകരുടെ സ്മൃതി മണ്ഡപത്തിന് ശിലാസ്ഥാപനം നടത്തും. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വിഷുപ്പുടവ നൽകി ആദരിക്കും. രക്തനിർണയ ക്യാമ്പും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കും. വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചവരെ ആദരിക്കും. സുജിന്ത് ആർ, രഞ്ജൻ കെ, ശശി കെ, കൃഷ്ണരാജ ആർ പിള്ള എന്നിവരാണ് ഇക്കാര്യം അറിയിച്ചത്. News bureau, Sasthamkotta.